ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു പുഡിംഗ് റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്, Caramel Pudding. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന 3 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണിത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനാകെ ആവശ്യമുള്ളത് 3 ഇൻഗ്രീഡിയൻസ് ആണ്: പാല്, പഞ്ചസാര, കോഴിമുട്ട. അപ്പോൾ ആദ്യം തന്നെ പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കണം. അതിന് ചൂടായ പാനിലേക്ക് 1/4 കപ്പ്, അതായത് 4 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടിയും ചേർത്ത് ഗോൾഡൻ കളർ ആകുന്നവരെ ലോ ഫ്ലെയിമിൽ മെൽറ്റാക്കിയെടുക്കാം. ഗോൾഡൻ കളർ ആയിക്കഴിഞ്ഞാൽ പിന്നെ അധികം നേരം വെക്കരുത്, കാരണം അതിന് കയ്പ്പരസം എന്തായാലും വരും. എന്നിട്ട് ഏത് പാത്രത്തിലാണോ സെറ്റാക്കിയെടുക്കുന്നത് അതിൽ ഒഴിച്ച് ചുറ്റിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു ബൗളാണ്, അതിലാണ് ഞാൻ ഇപ്പോൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പാത്രത്തിലാണെങ്കിലും സെറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇത് പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം, കാരണം ചൂടുള്ളത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കട്ടി പിടിക്കുന്നതാണ്. ഇനി ഇത് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് പുഡിങ്ങിൻ്റെ മിക്സ് തയ്യാറാക്കാം. അപ്പോൾ അതിലേക്ക് ആദ്യം തന്നെ വേണ്ടത് 2 കോഴിമുട്ട, 1 കപ്പ് പാല്, 6 ടേബിൾ സ്പൂൺ ഷുഗർ. അപ്പോൾ ഇതൊരു ഫോർക്കോ സ്പൂണോ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് മിക്സിയിലിട്ട് അടിക്കേണ്ട ആവശ്യമില്ല, കാരണം ബബിൾസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് എഗ്ഗിൻ്റെ സ്മെല്ല് മാറാൻ വേണ്ടിയിട്ട് വാനില എസൻസ് 1 ടീസ്പൂണ് അല്ലെങ്കിൽ 1/4 ടീസ്പൂണ് ചേർത്താൽ മതി. ഇനി വാനില എസൻസ് ഇല്ലാത്ത ആൾക്കാർ ഏലക്ക പൊടിച്ചത് ചേർത്താലും മതി. ഇനി നമ്മളിത് അരിച്ച് ഒഴിച്ചു കൊടുക്കണം, കാരണം എഗ്ഗിൻ്റെ ബീഡ്സ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് അതിന് മുകളിലേക്ക് അലുമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്തിട്ട് നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതേപോലെ ഒരു വലിയ പാത്രം എടുത്തിട്ട് അതിൽ അടിയിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് തട്ട് വെച്ച് കൊടുക്കാം. എൻ്റെ കയ്യിൽ തട്ട് അവൈലബിൾ അല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു പാത്രം എടുത്ത് കമഴ്ത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ തട്ടുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം. എന്നിട്ടത് മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ 20-25 മിനിറ്റ് വേവിച്ചെടുക്കാം. 25 മിനിറ്റിന് ശേഷം ഇതൊന്ന് മുകളിലത്തെ ഫോയിലൊന്ന് മാറ്റി കൊടുത്തിട്ട് ഒരു ടൂത്ത് പിക്ക് കൊണ്ടോ അല്ലെങ്കിൽ ഒരു കത്തി കൊണ്ടോ കുത്തി നോക്കാം. കാരണം കത്തിയിൽ ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ അത് വെന്തിട്ടില്ല എന്നാണ്. അപ്പോൾ ഒന്നും കൂടി 5 മിനിറ്റ് വെച്ച് കൊടുക്കാം. ഇനി ഇതെടുത്തിട്ട് ഒന്നെങ്കിൽ ചൂടാറിയതിന് ശേഷം കഴിക്കാം, അല്ലെങ്കിൽ 1 ഹവർ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചതിന് ശേഷം കഴിക്കാം. തണുപ്പിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ 1 ഹവർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് കത്തി കൊണ്ട് സൈഡിൽ ഒന്ന് ശരിയാക്കി കൊടുക്കാം. ഒന്ന് ഫ്ലിപ്പ് ചെയ്യുമ്പോൾ ഒന്നും കൂടി റെഡിയായി കിട്ടാനാണ്.
ഞാൻ ഫ്ലിപ്പ് ചെയ്തിട്ടപ്പോൾ ഒന്ന് ചെരിഞ്ഞ് പൊട്ടിപ്പോയിട്ടോ. അപ്പോൾ അതൊന്നും നോക്കണ്ട, നിങ്ങൾ ഫ്ലിപ്പ് ചെയ്യുമ്പോൾ കുറച്ച് വലിയ പാത്രം തന്നെ എടുത്ത് ഫ്ലിപ്പ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമ്മൾ ഈസി പുഡിംഗ് റെഡി ആയിട്ട് നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന 3 ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇതുണ്ടാക്കാൻ. ഇത്ര എളുപ്പത്തിൽ ഇനി വേറെ പുഡിംഗ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നല്ല മെൽറ്റാകുന്നൊരു കാരമൽ പുഡിങ്ങാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.